വീട് പോയി, എന്റെ മോളെ വീട് പോയി.
കുറേ വീടുകൾ പോയിരുന്നു. എന്റെ മകള് ഇവിടെ പഠിക്കുകയാണ്. അവിടെ വിവരമൊന്നും ഞാൻ അറിയുന്നില്ല.
അമ്മയും അനിയത്തിയും പോകുന്നതും കണ്ടു.
ആശങ്കപ്പെട്ടതിനുമൊക്കെ അപ്പുറത്തേക്കാണ് മരണസംഖ്യ വളർന്നു വളർന്നു പോകുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 107 മരണം സ്ഥിരീകരിച്ചു. മുണ്ടക്കൈയും ആ ഗ്രാമങ്ങൾ മാറി ഒരു ഗ്രാമം അപ്പാടെ ഒഴുകിപ്പോകുന്ന
നഷ്ടപ്പെട്ടല്ലെങ്കിൽ മക്കളും ഞാനൊക്കെ പോയിട്ടുണ്ടാവും.
മൊത്തമായിട്ട് പോയി എല്ലാ വീടും. 1:30-ക്കാണ് രാത്രി ഇത് സംഭവിച്ചത്. ഞങ്ങളൊക്കെ രാത്രി ഉറങ്ങിയിരുന്നു. ഇതൊക്കെ മരവും കല്ലൊക്കെ വന്നിട്ട് വീട് നിറഞ്ഞ് കഴുത്തിന്റെ അത്ര അയക്കണ്. മോളൊക്കെ തല നിറഞ്ഞ് എല്ലാ വീടും ആ ഭാഗത്തുള്ള വീടുകൾ പോയിക്കണ്. രണ്ടാമത്തെ പൊട്ടൽ മുഴുവനായിട്ട് പോയിക്കണെന്നാ.
വാപ്പയാണ് മരിച്ചത്. വാപ്പ മരിച്ചിട്ടുണ്ട്, ഏട്ടൻ മരിച്ചിട്ടുണ്ട്, ഏട്ടന്റെ മോൻ മരിച്ചിട്ടുണ്ട്, പിന്നെ പെങ്ങളെ മോൻ മരിച്ചിട്ടുണ്ട്. ഇതാണ്
ഞങ്ങളെ അനിയനെ പെണ്ണുങ്ങളെ സീനത്ത്, വസീർ, കുഞ്ഞാനി, സൈനബ ആ പ്രദേശത്തെ ഏകദേശം ആൾക്കാർ, മുണ്ടക്കൈയിൽ ഏകദേശം ആൾക്കാർ കാണാനില്ല.
മൊത്തം വീടും വണ്ടിയും കാര്യങ്ങളൊക്കെ അവിടെ ഒന്നുമില്ല, മൊത്തം കാലി. പുഴയും വീടും ഒരേപോലെ കിടക്കുന്നു. ഇപ്പോൾ
മുണ്ടക്കൈ മൊത്തം പോയി സാറേ.
ഓക്കെ.
വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലാണിത്. ഇവിടുത്തെ അമ്പലം, സ്കൂൾ കെട്ടിടം, വീടുകളെല്ലാം പോയി.
മലപ്പുറത്ത് പോത്തുകൽ കുനിപ്പാലയിൽ ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. വയനാട് മുണ്ടക്കൈയിൽ നിന്ന് ഒഴുകി വന്നതാകാൻ സാധ്യതയെന്ന് റിപ്പോർട്ട് ചെയ്യുന്നു.
ആണ് ഇന്ന് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒരൊറ്റ രാത്രി പെയ്ത മഴയ്ക്കാണ് ഇത്രയും വെള്ളം കയറിയിരിക്കുന്നത്. കാട്, വീട്, തോട് എല്ലാം ഒന്നായി. റോഡേതാ കാടേതാ വീടേതാന്നൊന്നും അറിയാത്ത ഇതിലാണ് വെള്ളം കയറിയിരിക്കുന്നത്. അതേപോലെ തന്നെ തൃശ്ശൂർ പാലക്കാട് ഹൈവേ ആണ് അപ്പുറത്ത് നിൽക്കുന്ന വണ്ടി വരി വരിയായി നിൽക്കുന്നത്. ഈ വീഡിയോസ് എടുക്കുമ്പോൾ തന്നെ പൊളിഞ്ഞു ചാടി ചുമരാണ്. ദയനീയമായ ഒരു അവസ്ഥയാണ്. ഇതൊരു വീട് നോക്ക്, ഇതിന്റെ മുക്കാൽ ഭാഗം വെള്ളം കയറി.